പൂമ്പാറ്റക്കൊരു നാഥൻ. പൂമ്പാറ്റകളെപ്പോലെ പാറി നടക്കുന്ന കുഞ്ഞുങ്ങൾ, വർണ്ണച്ചിറക് വീശുന്ന ചിത്രശലഭങ്ങൾ, എന്തൊരു ചന്തമാണ്! നോക്കി നിന്ന് പോകുന്ന മനോഹാരിത. പെരുന്നാളാണ്, അതാണീ ആഹ്ലാദം. കതിരോനുയരുന്നേയുള്ളൂ. തക്ബീർ കൊണ്ട് മുഖരിതമാണെങ്ങും. മുത്ത് നബിയുടെ സ്വഹാബാക്കൾ കൂട്ടം കൂടിപ്പോകുന്നു. എല്ലാവരുടെ കയ്യിലും പൈതങ്ങൾ തൂങ്ങിയിട്ടുണ്ട്. ബാപ്പയുടെ കരതലങ്ങളിൽ അമർത്തിപ്പിടിച്ച് ചിരിച്ചു മതിച്ച് കൊഞ്ചിക്കുഴഞ്ഞ് പൂക്കളിൽ നിന്ന് പൂക്കളിലേക്കൊഴുകുന്ന പതംഗങ്ങൾ. എല്ലാവരും ചൊല്ലുന്നുണ്ട് അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഒടുവിൽ ആ സൂര്യ തേജസ് വരവായി. മുത്ത് നബിയുടെ ആഗമനം. ഒരു കുന്നിറങ്ങി വരുന്നത് പോലെയുള്ള മനോഹരമായ നടത്തം, ഗാംഭീര്യത്തോടെ. എന്നാൽ ശിരസ് താഴ്ത്തിപ്പിടിച്ച് മിഴികൾ കീഴോട്ടാക്കി പതുക്കെയാണ് ആ വരവ്. പെട്ടെന്നവിടുന്ന് തലപൊക്കി നോക്കി. ദൂരെ മണ്ണ് തേച്ച ചുവരിനൊട്ടി നിൽക്കുന്ന ഓമനത്തമുള്ള ഒരു മുഖം. നബിയത് കണ്ടു. ഒരു കൊച്ചുമോൻ, കണ്ണുകളൊലിപ്പിച്ച് വാടിത്തളർന്ന് കരുവാളിച്ച വദനം, ചെളിപുരണ്ട മേനികൾ, പാറിപ്പറന്ന തലമുടി, കുഴിയിലാണ്ട കണ്ണുകൾ, അവിടെവിടെ കൂട്ടിത്തുന്നി പിന്നിക്കീറിയ ഉടുപ്പ്. അവൻ്റെ കുഴിഞ്ഞ വട്ടക്കണ്ണുകളിൽ സങ്കടത്തിൻ്റെ അലമാലകൾ. ആ പൂമുഖത്ത് നിസ്സഹായതയുടെ തിരതള്ളൽ. അവനെല്ലാം നോക്കി നിൽക്കുകയാണ്. അവിടുന്ന് അവനെ ശ്രദ്ധിച്ചു. അരികത്തെത്തി. ഇടക്ക് ആ ചുണ്ടുകൾ വിതുമ്പുന്നുണ്ട്. കണ്ണീരടർന്നു മനസ്സ് മണ്ണിൽ വീഴുന്നുണ്ട്. മോനെന്തു പറ്റി? അവിടുന്ന് അന്വേഷിച്ചു. അവനാ കുഞ്ഞിക്കൈകൾ കൊണ്ട് മുഖം പൊത്തി. ചിറമുറിഞ്ഞ ജലരാശി പോലെ അശ്രുകണങ്ങൾ കുടുകുടേയൊഴുകി. കരച്ചിലുച്ചത്തിലായി, മുളന്തണ്ട് ചീന്തും പോലെ. എന്നോട് പറയൂ, മോൻ പള്ളിയിൽ വരുന്നില്ലേ? ഇന്ന് പെരുന്നാളല്ലേ? നോക്കൂ, നിന്റെ കൂട്ടുകാർ എല്ലാവരും കുളിച്ചു കോടിയിട്ടു. നീ എന്തേ കുളിക്കാത്തേ? എന്തേ നീ പുത്തനുടുപ്പ് ഇടാത്തേ? ചെല്ലു, നേരം വൈകി. ഉയർന്നു പൊങ്ങുന്ന ഏങ്ങലടികൾക്കിടയിൽ നിന്നവൻ്റെ നേർത്ത സ്വരം കേൾക്കാറായി. എനിക്കാരുമില്ല. ഉപ്പ മരിച്ചുപോയി. കൂട്ടുകാരൊക്കെ ഉപ്പമാരുടെ കൈപിടിച്ചു പോകുന്നത് കണ്ടില്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ അയച്ച ഒരു യുദ്ധസംഘത്തിൽ എൻ്റെ ബാപ്പ രക്തസാക്ഷിയായി. ദീനിനു വേണ്ടി പടവെട്ടി മരിച്ചു എന്നാണ് ഉമ്മ പറഞ്ഞത്. അവരെ മറ്റൊരാൾ വിവാഹം കഴിച്ചു. അയാൾക്കെന്നെ കണ്ടുകൂടാ. വീട്ടിൽ നിന്നാട്ടിയോടിച്ചു. കഴിക്കാനൊന്നുമില്ല. ഈ ഉടുപ്പേ ഇനി ബാക്കിയുള്ളൂ. എങ്ങോട്ടെങ്കിലും പോവണമെങ്കിൽ അതിന് ഒരിടം വേണ്ടേ? എല്ലാം ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്തു.
എൻ്റെ ബാപ്പയുണ്ടായിരുന്നെങ്കിൽ അങ്ങാടിയിൽ നിന്ന് എനിക്ക് എന്തൊക്കെ മേടിച്ചു തരും. ഞാൻ ആ കൈപ്പിടിച്ച് നടക്കും. അവൻ്റെ ആത്മകഥം. റബ്ബേ, ഇതൊരു യത്തീം കുട്ടിയാണോ? അവിടുന്ന് ഞെട്ടി. രോമകൂപങ്ങൾ എഴുന്നേറ്റു. ആ കണ്ണുകൾ ചുവന്ന് കലങ്ങി. ഒലിച്ചിറങ്ങിയ കണ്ണീർ കവിൾ നനച്ചു. താടി വിറച്ച് തല കുനിച്ച് ആ കൊച്ചുമോനെ വാരിയെടുത്തു. രണ്ട് പൂങ്കവിളിലും മാറി മാറി ഉമ്മ വെച്ചു വീട്ടിലേക്ക് തിരിച്ചു നടന്നു. അവന് മനസ്സിലായില്ല ഇത് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന്, കാരുണ്യസാഗരമാണെന്ന്. ആ സൗരഭ്യത്തിൻ്റെ അലമാലകളാൽ സർവം മറന്ന് അവൻ ചാഞ്ചാടി നടക്കെ മുഖത്ത് പൂക്കൾ ചിതറി. നനുത്ത ശബ്ദത്തിൽ അവിടുന്ന് മൊഴിഞ്ഞു, ഒരു സാന്ത്വനം പോലെ, മുരളികരാഗം പോലെ, മോനെ, നിനക്കല്ലാഹുവിൻ്റെ ദൂതർ പിതാവാകുന്നത് ഇഷ്ടമാണോ? ആയിഷ ഉമ്മയാകുന്നത് മോൻക്ക് ഇഷ്ടമാണോ? ഫാത്തിമ പെങ്ങളാകാൻ ആഗ്രഹമുണ്ടോ മോനെ? ഹസനും ഹുസൈനുമൊക്കെ നിന്റെ കളിക്കൂട്ടുകാരനാകാൻ നിനക്ക് താൽപ്പര്യമുണ്ടോ? ചോദ്യം കേട്ട ആ പൂമ്പൈതൽ ചെറുതായൊന്ന് കിടുത്തു. അവിശ്വസനീയതയോടെ തിരുമുഖത്തേക്ക് നോക്കി. അവനത് മനസ്സിലായി, ഇത് അള്ളാഹുവിൻ്റെ റസൂൽ തന്നെ. ഇതൊരു സ്വപ്നമാണോ? ഈ അനുഭൂതിയൊരു സത്യമാണോ? ആഹ്ലാദത്തോടെ അവൻ മൊഴിഞ്ഞു, ഇഷ്ടമാണെന്നോ? ഇതിലും വലിയൊരു ഭാഗ്യം ഇനി എനിക്ക് വരാനുണ്ടോ? 3 വട്ടം ഇഷ്ടമാണ്, പെരുത്തിഷ്ടമാണ്. നബി അവനെ തലോടി ആശ്വസിപ്പിച്ചു. ഭൂമിക്ക് മുകളിൽ ആ പൂമ്പാറ്റ പറന്നു ലാഘവത്തോടെ ഉയരങ്ങളിലേക്ക്. വീട്ടിലെത്തി. ആയിഷ വന്നു. ആ ഉമ്മയെ അവൻ കണ്ണു നിറയെ കണ്ടു. അരുമയോടവരവനെ എണ്ണ തേപ്പിച്ചു, വെള്ളമൊഴിച്ച് കുളിപ്പിച്ചു. ഹാവോ, എന്തൊരാനന്ദം! ജീവിതത്തിലാദ്യമാണ് ഈ സ്നേഹപീയൂഷം. ചോറ് വാരിക്കൊടുത്ത് അവരവനെ യൂട്ടി. പിന്നെ ഉടുപ്പിട്ടു. മനോഹരമായ കുഞ്ഞുടുപ്പ്. എന്തു ചെയ്യണമെന്നറിയാതെ അവൻ മിഴിച്ചു നിന്നു. നബി അവൻ്റെ കരം നുകർന്നു. പൊട്ടിച്ചിരിച്ച് തത്തിക്കളിച്ചവൻ ചാടിത്തുള്ളി പുളകത്തെ നുകർന്നു. അവൻ്റെ കുപ്പായത്തിൻ്റെ ചന്തം കണ്ട് ചങ്ങാതിമാർ ചുറ്റും കൂടി. കസ്തൂരിയുടെ ഗന്ധമേറ്റ് മൂക്ക് വിടർത്തി. എടാ, നീ ആൾ കൊള്ളാമല്ലോ. എവിടുന്ന് അടിച്ചെടുത്തു ഇതെല്ലാം? എൻ്റെ പൊന്നു കൂട്ടുകാരെ കേട്ടോളൂ, ഞാനൊന്നും മോഷ്ടിച്ചെടുത്തതല്ല.
വിശന്നപ്പോൾ എനിക്കൊരാൾ ഭക്ഷണം നൽകി, ദുഃഖിച്ചപ്പോൾ എനിക്കൊരാൾ ആശ്വാസം നൽകി, നഗ്നനായപ്പോൾ എനിക്ക് വസ്ത്രവും നൽകി, അനാഥനായ എന്നെ സനാഥനാക്കി. ആരാണെന്നറിയണോ? എൻ്റെ കരളിൻ്റെ കഷ്ണം, അള്ളാഹുവിൻ്റെ ഹബീബ്. അവരെൻ്റെ ഉപ്പയാണ്, അവരുടെ പത്നിയാണ് എൻ്റെ ഉമ്മ. ഹസൻ ഹുസൈൻ എൻ്റെ കളിക്കൂട്ടുകാരാണ്. ഇതിലപ്പുറം എന്ത് ഭാഗ്യമാണ്? പറയൂ. കുട്ടികളെല്ലാം ആർത്ത് കരഞ്ഞു. എടാ, നീ കോളടിച്ചു. ഞങ്ങളുടെ പിതാക്കൾ യുദ്ധത്തിൽ മരിച്ചില്ലല്ലോ, ഞങ്ങൾ യത്തീമുകളായില്ലല്ലോ. നീ എത്ര ഭാഗ്യവാൻ. ഒരരുമമകനായി തിരുനബിയുടെ കരം പിടിക്കാൻ നിന്നെ റബ്ബ് തുണച്ചല്ലോ. വർഷങ്ങൾ കഴിഞ്ഞു. പെരുന്നാൾ വീണ്ടും വന്നു. ഇന്നവൻ്റെ കൈപിടിക്കാൻ മുത്തുനബിയില്ല. ഞാനിപ്പോൾ ശരിക്കും അനാഥനായി. എന്നിട്ടവൻ ആ പെരുന്നാളിന് വാവിട്ട് കരഞ്ഞു. പകരക്കാരനായി അബൂബക്കർ റളിയല്ലാഹു അൻഹു ഓടിയെത്തി സാന്ത്വനം പകർന്നു. അവൻ ആശ്വസിച്ചില്ല. ദുഃഖം പൂണ്ട് പരവശനായി ഈ ലോകത്തോട് വിട പറഞ്ഞു.